കായ മെഴുക്കുപുരട്ടി. എന്താ ചുമന്ന മുളക്, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതിലേക്കിടാം. ഇതിടാം. നമുക്ക് ഇതും കൂടി ഇടാം. വെന്ത കായാണ്, വേവിച്ച് വെച്ച കായ. വേവിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ടത്. ഉപ്പിടാം.
മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ മെഴുക്കുപുരട്ടിയാണ്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചുവന്ന മുളക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. പിന്നെ ചെറിയ ഉള്ളി എടുക്കുക. എല്ലാം കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചുവന്ന മുളക് എല്ലാം കൂടി മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. വേണമെങ്കിൽ 2 കുരുമുളകിൻ്റെ ഒരു നുള്ളു പൊടി ഇടാം, ഇഷ്ടമുള്ളവർക്ക്. നമ്മളിടലില്ല. സൂപ്പർ മെഴുക്കുപുരട്ടി. ആഹാ, കണ്ടാൽ തന്നെ നോക്കി എത്ര ഭംഗിയാണ്. ബൈ, അടുത്ത വീഡിയോ കാണാം.